നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭക്ഷണം പാകം ചെയ്ത ശേഷം ഉടൻ തന്നെ അടുപ്പ് വൃത്തിയാക്കുന്ന ഒരു ശീലം ഉള്ളവരാണോ നിങ്ങൾ? നമ്മളറിയാതെ ചെയ്യുന്ന ചെറിയ തെറ്റുകളിലൂടെ പോലും വീട്ടിലെ സമ്പത്തില്ലാതാകുന്നതാണ്. ഇത് പല വീട്ടിലും നടക്കുന്ന കാര്യമാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് ഭക്ഷണം പാകം ചെയ്ത ഉടൻ അടുപ്പിൻ്റെ ചൂട് മാറുന്നതിന് മുൻപ് അടുപ്പ് വൃത്തിയാക്കുവാൻ ആരംഭിക്കും. എന്നാൽ വേദശാസ്ത്രം അനുസരിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ സമ്പത്ത്, ആരോഗ്യം, മനസമാധാനം എന്നിവയുമായി അടുപ്പ് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലെ സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിൽ അടുപ്പിന് വളരെ പ്രധാനപ്പെട്ട പങ്കാണുള്ളത്. അടുപ്പ് വെറും ഒരു പാചക ഉപകരണം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ കുടുംബത്തിൻ്റെ ധനം, ആരോഗ്യം, മാനസിക സമാധാനം എന്നിവയുടെയെല്ലാം ഉറവിടമാണ്. ആദ്യം തന്നെ അടുപ്പിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പവിത്രതയും എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ അടുപ്പ്, അത് വിറകടുപ്പാണെങ്കിലും ഗ്യാസ് അടുപ്പാണെങ്കിലും അടുപ്പ് അഗ്നിദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത് അടുപ്പിൽ അന്നപൂർണാദേവിയും ലക്ഷ്മി ദേവിയും വസിക്കുന്നു എന്നാണ്. അടുപ്പ് വീടിൻ്റെ ബലിപീഠമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം തീയിലൂടെയാണ് നിവേദ്യങ്ങൾ ദൈവങ്ങൾക്ക് എത്തുന്നത്. വേദങ്ങൾ പറയുന്നത് അടുപ്പ് നമ്മളോട് സംസാരിക്കുന്നു എന്നാണ്. അടുപ്പുമായി വാസ്തു, പിതൃദോഷം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അടുപ്പ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഐശ്വര്യവും നിരന്തരമായി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, അടുപ്പ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും അരിയെ ബഹുമാനിക്കുകയും ചെയ്യുന്ന വീടുകളിൽ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്നുവെന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നു. എന്നാൽ അടുപ്പ് വൃത്തിയില്ലാത്തതും കറുത്തതുമായിരുന്നാൽ പാചകം ചെയ്യുന്ന അരിയും അല്ലെങ്കിൽ ഭക്ഷണവും അശുദ്ധമാവുകയും അത് കുടുംബത്തിൽ രോഗങ്ങൾ, വഴക്കുകൾ, ദൗർഭാഗ്യം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതുമാണ്. ഇതുമാത്രമല്ല, അടുപ്പെപ്പോഴും വൃത്തിയില്ലാതെ ഇരുന്നാൽ കുടുംബത്തിൽ എപ്പോഴും വഴക്കുകൾ വർദ്ധിക്കുകയും അടിക്കടി രോഗങ്ങൾ ഉണ്ടാവുകയും പണം നഷ്ടപ്പെടുന്നതുമാണ്. ഇനി പാചകം ചെയ്ത ശേഷം അടുപ്പ് രാത്രി മുഴുവൻ വൃത്തിയാക്കാതെ ഇടുന്നത് ഒഴിവാക്കേണ്ടതാണ്. കാരണം അടുപ്പിൽ വസിക്കുന്നത് ലക്ഷ്മി ദേവിയും അന്നപൂർണ ദേവിയുമാണ്. അടുപ്പ് എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുന്നതിലൂടെയും പ്രത്യേക ആചാരങ്ങൾ പാലിക്കുന്നതിലൂടെയും വീട്ടിൽ എപ്പോഴും ഐശ്വര്യവും സമാധാനവും നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുന്നതാണ്.
അടുക്കള വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ, അതായത് അഗ്നികോണിലായിരിക്കണം. അടുപ്പ് ഈ ദിശയിലാണെങ്കിൽ ദേവതകൾ വീട്ടിൽ നിരന്തരമായി വസിക്കുന്നതാണ്. ഇനി അടുക്കള തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലാണെങ്കിൽ പണം വീട്ടിൽ ഒരിക്കലും തങ്ങില്ല. മാത്രമല്ല ചെലവുകൾ കൂടുന്നതുമാണ്. ഇതിലൂടെ ദാരിദ്ര്യം വന്നു ചേരുകയും കുടുംബത്തിൽ കഷ്ടപ്പാടുകൾ വർദ്ധിക്കുന്നതുമാണ്. ഓരോ തവണ പാചകം ചെയ്ത ശേഷവും അടുപ്പ് വൃത്തിയാക്കേണ്ടതാണ്. ചിലർ ദിവസങ്ങളോളവും അല്ലെങ്കിൽ മാസങ്ങളോളവും അടുപ്പ് വൃത്തിയാക്കാതെ ഇടുന്നത് കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം തന്നെ പൂർണ്ണമായും നശിച്ചു പോകുന്നതാണ്. ഇനി അടുപ്പ് വൃത്തിയാക്കുമ്പോൾ അടുപ്പിൻ്റെ കരിഞ്ഞ ഭാഗങ്ങൾ നാരങ്ങ, ഉപ്പ് അല്ലെങ്കിൽ ചാരം തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആഴ്ചയിൽ ഒരു തവണ അത് നിർബന്ധമായും അടുപ്പ് നന്നായി വൃത്തിയാക്കി മഞ്ഞൾ തൂവി ചന്ദനം കൊണ്ട് സ്വസ്തിക് ചിഹ്നം വരച്ച് പൂജിക്കേണ്ടതാണ്. ഇതെല്ലാ വെള്ളിയാഴ്ച ദിവസവും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പാചകം ചെയ്ത ഉടൻ ആ ചൂടോടുകൂടി അടുപ്പിൽ വെള്ളമൊഴിച്ച് വൃത്തിയാക്കിയാൽ അടുക്കളയിലെ ലക്ഷ്മി ദേവി കോപിക്കുമെന്നും പണം കയ്യിൽ നിലനിൽക്കില്ല എന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം പാകം ചെയ്ത് അടുപ്പിലെ ചൂടൊന്നാറിയതിന് ശേഷം അടുപ്പ് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇനി രാത്രിയിലാണ് അടുപ്പ് നിങ്ങൾ വൃത്തിയാക്കുന്നതെങ്കിൽ തീർച്ചയായും നല്ലൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് ആ വെള്ളമെല്ലാം തുടച്ചു മാറ്റേണ്ടതാണ്. കാരണം ഈർപ്പമുള്ള അടുപ്പ് നെഗറ്റീവ് എനർജിയാണ് ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുപ്പിൽ ഒരു കാരണവശാലും വെള്ളമില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി എല്ലാ ദിവസവും അതിരാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിന് സാധിക്കാത്തവർ ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം കിച്ചണിൽ കയറി പാചകം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പാചകം ചെയ്യുന്നതിന് മുൻപ് തന്നെ അടുപ്പിൽ തൊട്ടു വന്നിച്ച് പാചകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല പാചകം ചെയ്യുമ്പോൾ അന്നപൂർണ ദേവിയെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പാചകം ആരംഭിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ അന്നത്തിന് ഒരിക്കലും യാതൊരുവിധ മുട്ടുമുണ്ടാകുന്നതല്ല. ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അടുപ്പിനടുത്ത് ഒരു കാരണവശാലും അഴുക്കായ പാത്രങ്ങൾ വെക്കരുത്. ഇത് വാസ്തുദോഷങ്ങൾക്കും നെഗറ്റീവ് ഊർജത്തിനും കുടുംബത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ അടുപ്പിൻ്റെ മുകളിൽ ഒഴിഞ്ഞ പാത്രങ്ങൾ, ക്യാനുകൾ, മറ്റു വസ്തുക്കൾ എന്നിവയും വെക്കരുത്. ഇത് ഊർജപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഭക്ഷണം പാകം ചെയ്ത ശേഷം ചൂടുള്ള അടുപ്പിൽ ഉടൻ വെള്ളമൊഴിക്കരുത്. ഇങ്ങനെ ചെയ്താൽ അടുപ്പിന് കേടുപാടുകൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുപ്പിൻ്റെ സ്ഥാനവും ദിശയും ശുചിത്വവുമാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും നിർണ്ണയിക്കുന്നത്.
അതിനാൽ അടുപ്പിനെ എപ്പോഴും ബഹുമാനത്തോടും ശുദ്ധിയോടും കൂടി പരിപാലിച്ചാൽ വീടെന്നും ഐശ്വര്യപൂർണമാകുന്നതാണ്. അടുപ്പ് ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷം, സമാധാനം, സമ്പത്ത് എന്നിവ കുടുംബത്തിൽ എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഇനി സ്നേഹത്തോടെയും ശാന്തമായ മനസ്സോടെയും അടുപ്പ് വൃത്തിയാക്കിയാൽ പോസിറ്റീവ് ഊർജം വീടാകെ നിറയുന്നതുമാണ്. ഇനി ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഗായത്രി മന്ത്രം അല്ലെങ്കിൽ ഓം അഗ്നേയ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് അടുപ്പ് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. അടുപ്പ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ വാസ്തുദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി പുതിയ അടുപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആദ്യം അതിൽ സ്വസ്തിക് ചിഹ്നം വരച്ച് മഞ്ഞളും കുങ്കുമവും അക്ഷതയും വെച്ച് പൂജിച്ച് അടുപ്പ് കത്തിക്കാവുന്നതാണ്. ഇനി അടുപ്പിനെ അഴുക്കാക്കുവാനോ കേടുവരുത്തുവാനോ പാടില്ല. അടുപ്പിനെ നിയമങ്ങൾ പാലിക്കാതെ ഉപയോഗിച്ചാൽ അതിലൂടെ സ്ത്രീയുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ, അപമാനം, രോഗം, കുടുംബ വഴക്കുകൾ എന്നിവ തുടർച്ചയായി ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അടുപ്പെന്നത് വെറുമൊരു പാചക ഉപകരണമായി കാണാതെ അത് കുടുംബത്തിന്റെ സമ്പത്ത്, ആരോഗ്യം, മനസമാധാനം എന്നിവയുടെ മൂലമാണ്. ഈയൊരു വിശ്വാസം മനസ്സിലുറപ്പിച്ചുകൊണ്ട് അടുപ്പിനെ നിരന്തരം പരിപാലിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ അന്നപൂർണാദേവിയും ലക്ഷ്മി ദേവിയും നിരന്തരമായി വസിക്കുന്നതാണ്. അന്നപൂർണാദേവിയിലൂടെ വീട്ടിൽ അന്നത്തിനോ ധനധാന്യങ്ങൾക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുപോലെ തന്നെ വീട്ടിൽ ലക്ഷ്മി ദേവി നിരന്തരമായി വസിച്ചാൽ അഷ്ടൈശ്വര്യങ്ങളും വീട് തേടിയെത്തുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.